Kerala ത്തിൽ നിരവധി മനുഷ്യാവകാശ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്നവർ പറയുന്നൊരു കാര്യം, അതിൽ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്. അതായത് ഇസ്രയേൽ എന്ന് പറയുന്നത്, അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ നേരത്തെ ചെയ്തിരുന്നു, ഇസ്രയേൽ എന്ന് പറയുന്നത് ഒരു ക്രൂര രാഷ്ട്രമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇസ്രയേൽ വളരെ മോശം ഒരു രാഷ്ട്രമാണ്, ഒട്ടും മര്യാദയില്ലാത്തൊരു രാഷ്ട്രമാണ്, ദയയില്ലാത്ത രാഷ്ട്രമാണ്, ഇതൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാഷ്ട്രത്തിൽ കയറി അവരുടെ ഒരു 10,000 പേരെ വെടിവെച്ച് കൊന്നാൽ അവരെങ്ങനെ പ്രതികരിക്കണം?
അല്ല, ഇസ്രായേല് ക്രൂരമായ ഒരു രാഷ്ട്രമാണെന്ന് അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുന്ന ആത്മഹത്യാപരമല്ലേ? ഈ ചെയ്യുന്നവരല്ല അതിൻ്റെ ഇത് അനുഭവിക്കാൻ പോകുന്നതെന്ന് കൃത്യമായി അറിഞ്ഞുകൊണ്ട് തിരിച്ചു വന്നു കഴിയുമ്പോഴത്തേക്ക് ആ ചെയ്തവരെ ആയിരിക്കില്ലല്ലോ തെരഞ്ഞു പിടിച്ച് എന്താ പറയണേ, കൊല്ലുകയല്ലല്ലോ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ, കാരണം ഇവർ അണ്ടർഗ്രൗണ്ടിൽ പോകില്ലേ ടണലുകളും ബാക്കിയുള്ള ഇതുമായിട്ട്. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ ബാക്കി കൊളാറ്ററൽ ഡാമേജ് ഉണ്ടാവണമെന്ന ആഗ്രഹത്തിൽ തന്നെയല്ലേ ഇത് ചെയ്യുന്നത്, മനസ്സിലായോ? അങ്ങനെ ഒരു ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ടുള്ള ഒരു ക്രൗര്യം, ആ ഒരു ദയാരാഹിത്യം കാണിക്കുന്ന ഒരു രാഷ്ട്രമാണ് ഇസ്രായേൽ എന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറെ വഴി നോക്കണം. ഈ ഗർഭിണികളെയും കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ കുരുതി കൊടുക്കുന്നത് എന്തിനാണ്?
അല്ല, അതിലും ചോദ്യം ഇതാണ് ഉയരുന്നത്. കാര്യം നിങ്ങൾക്കറിയാം ഇവരിങ്ങനെ ഒരു രാഷ്ട്രമാണെന്ന്, ഇവരിങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്.
ഓ,
പിന്നെ അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ പിന്നെ മറ്റേ കഫിയ തുടങ്ങിയത് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കലും ഇതൊക്കെ ഉണ്ടായിട്ട് എന്താണ് കാര്യം? ഒരു യുദ്ധത്തിൽ യുദ്ധം ഉണ്ടായാൽ ഇപ്പോൾ രണ്ട് പേര് തമ്മിൽ തല്ലുകൂടിയാൽ തന്നെ അയാൾ തിരിച്ച് തലോടാൻ പറ്റില്ലല്ലോ. ഒരാൾ തല്ലുകൊള്ളുന്ന ആൾ ഒന്നുകിൽ നിങ്ങൾ നമുക്ക് നമ്മുടെ ശത്രുവിനെ തീർക്കുക, അല്ലെങ്കിൽ എണീക്കാൻ വയ്യാതെ തറയിലിടുക, ഇല്ലെങ്കിൽ അയാൾ തിരിച്ചു തല്ലും. ഇത് സ്വാഭാവികമാണ്.
ഒബ്വിയസ്ലി. അല്ല, നിങ്ങൾ ഈ പറയുന്ന ക്രൂരനായ ദയയില്ലാത്ത ഒരു ശത്രുവിനെ വീട്ടിൽ കയറി, അയാളെ തല്ലല്ല ചെയ്യുന്നത്, അയാളെ തല്ലുക മാത്രമല്ല ചെയ്യുന്നത്, അയാളെ വീട്ടിൽ കയറി അയാളുടെ വീട്ടിലുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ ആക്രമിച്ചിട്ട് അതൊരു വൻ വിജയമാണെന്ന് പറഞ്ഞ് ഉദ്ഘോഷിച്ച് കഴിയുമ്പോൾ തിരിച്ച് അയാൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് കയറുമെന്ന് അറിയില്ലേ?
അതെ, തിരിച്ചു വന്ന് കയറും. അത് മാത്രമല്ല, പിന്നെ അവിടെ കരച്ചിലിൻ്റെ കാര്യമില്ല. അവിടെ ഈ പറയുന്ന ഐക്യദാർഢ്യം കൊടുക്കുക, പറ്റുന്നവർ എനിക്ക് തോന്നുന്നത് ഇപ്പം പിന്നെ ഗാസയ്ക്ക് വേണ്ടി പോരാടുക, അല്ലെങ്കിൽ ഗാസയിൽ പോയി യുദ്ധം ചെയ്യുക, എങ്ങനെയാണോ വെച്ചാൽ അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ പിന്നെ മറ്റേതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ദയനീയതയും അതിൻ്റെ പിന്നിൽ ഇരവാദവും ഒന്നും മുഴക്കിയിട്ട് കാര്യമില്ല. ഒരു യുദ്ധത്തിൽ അതൊന്നും പറഞ്ഞിട്ട് ഒരു യാതൊരു കാര്യമില്ല. നിങ്ങൾ ആക്രമിക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ അവിടെ കൊലപാതകം നടത്തിയിട്ട് നിങ്ങൾ സന്തോഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ തിരിച്ചടിയും നിങ്ങൾ നേരിടാൻ
തയ്യാറായിരിക്കണം തീർച്ചയായിട്ടും, അതിനകത്ത് സംശയമൊന്നുമില്ല.
തീർച്ചയായിട്ടും. അതാണ് അതിന്.
മാത്രമല്ല, ഇപ്പോ ബിബി നെതന്യാഹു പറഞ്ഞല്ലോ, this is not the end. ഇത് ഈ ഒരു വെടിനിർത്തല് കാര്യം ട്രംപിന്റെ അടുത്ത ഒരു സ്വപ്നമാണിത്. ഈ ഇതുകൊണ്ട് പശ്ചിമേഷ്യയിൽ സമാധാനം പുലരുമെന്ന് ട്രംപിന് പോലും ഒരു പ്രതീക്ഷയില്ല.
പിന്നെ അടുത്ത വർഷത്തെ നോബൽ സമ്മാനത്തിന് വേണേൽ
എന്റെ പൊന്നു ചേട്ടാ, തമാശ.
ആ ട്രംപിന്റെ മറ്റേ പത്രസമ്മേളനം കണ്ടായിരുന്നോ? കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
അയ്യോ എന്താ പൊന്നി ചേട്ടാ, ഇത് PR exercise ആണ് ശരിക്കും. ആ പത്രസമ്മേളനം കണ്ടു കഴിയുമ്പോൾ അറിയാം ട്രംപ് ഈ ഒരു കരാറിനെ പറ്റി എന്തുമാത്രം സീരിയസ് ആണെന്ന്. UK പ്രധാനമന്ത്രിയെ ഞാൻ വിളിച്ച് 20 മിനിറ്റ് കൊണ്ട് വിളിച്ചു വരുത്തിയതാണെന്ന് പറഞ്ഞ് അങ്ങേരെ അപമാനിക്കുക. ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്ററായ ജോർജിയ മെലോണിയോട് അമേരിക്കൻ പ്രസിഡന്റ് പറയുകയാണ്, നിങ്ങൾ ഭയങ്കര സുന്ദരിയാണ് കേട്ടോ എന്ന്. എന്തെന്നാ ഇത്? പബ്ലിക്കായിട്ട് മറ്റേ UK prime മിനിസ്റ്ററോട് പറയുന്നത് ഞാൻ വിളിച്ചിട്ട് 20 മിനിറ്റ് കൊണ്ട് ഇങ്ങനെ ഓടിങ്ങെത്തി. അങ്ങനെ വേറെ പണിയൊന്നും ഇല്ലായിരുന്നു. മറ്റേ ഷാബാസ് ഷെരീഫിന് അയാളുടെ പറയാ, അന്നാള് ഏതാണ്ട് പറയുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, അതൊന്ന് പറഞ്ഞ് എല്ലാവരും കേൾക്കട്ടെന്ന്. അങ്ങനെ അത് കേൾക്കാൻ പറ്റും. വളരെ എവിഡന്റ് ആയിട്ട് ആ പത്രസമ്മേളനത്തിൽ മൈക്കിന്റെ ഫ്രണ്ട് നിന്നിട്ടാണ് ട്രംപ് ഷഹബാസ് ഷെരീഫിനോട് പറയുന്നത്. ഏതാണ്ട് പറയുന്നുണ്ടല്ലോ, വന്നൊന്ന് പറഞ്ഞ് മൈക്കിന്റെ ഫ്രണ്ട് വന്ന് പറഞ്ഞ് എന്ന് വിളിച്ചു കഴിയുമ്പോഴത്തേക്കും ഷഹബാസ് ഷെരീഫ് മൈക്കിന്റെ ഫ്രണ്ടിൽ ചെന്നിട്ട് തത്തമ്മ പറയുന്ന പോലെ, എന്തൊരു സുന്ദരനായ പ്രസിഡന്റ്, ഏറ്റവും പ്രിയപ്പെട്ട ട്രംപ് എന്ന പ്രസിഡന്റ് ഇങ്ങനെ ഭയങ്കര സംഭവമാണ്, ഇങ്ങനെ എത്രയോ യുദ്ധം നിർത്തി, ഇങ്ങനെ നോബൽ സമ്മാനം കൊടുക്കണം പറഞ്ഞതാണ്. പിന്നെയും പറഞ്ഞു, അതായത് കഴിഞ്ഞ ദിവസം അത് കണ്ട് അതിന്റെ തൊട്ട് പുറയിലാണ് മെലോണി നിൽക്കുന്നത്. അവര് വാ ഇങ്ങനെ പൊത്തി പിടിക്കുന്നത്, ഇങ്ങനെ ലിറ്ററലി അവരിങ്ങനെ വാ പൊത്തി പിടിക്കുന്നത്. മെലോണിയുടെ ഫേസ് അറിയാമല്ലോ, അവരുടെ ഫേഷ്യൽ ഫീച്ചർ എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പ്രസീവാണ്, മനസ്സിലുള്ളത് മുഖത്ത് തെളിയും. അത് വാ ഇങ്ങനെ പൊത്തി പിടിച്ചേക്കാണ് മെലോണി. സീരിയസ്ലി നടന്ന കാര്യം ആ വീഡിയോ പോയി കണ്ടു നോക്കിയോ. It's a joke more or less.
അപ്പോൾ ഈ കരാറോടുകൂടി ഒന്നും തീരുന്നില്ല എന്നാണ്.
ഒന്നും തീരുന്നില്ല. ഇതിൻ്റെ രണ്ടാം ഘട്ടം വലിയ താമസമില്ലാതെ പലസ്തീനായിട്ട് തന്നെ എന്തെങ്കിലും കാണിക്കും.
ഹമാസായിട്ട് തന്നെ.
പേരുകൾ മാറുമല്ലോ, ഡസൻ മാറ്റർ. പലസ്തീനായിട്ട് തന്നെ എന്തെങ്കിലും കാണിക്കും, പേരുകൾ ഇറലവൻ്റ് ആണ്.
ചുരുക്കം പറഞ്ഞാൽ വീണ്ടും പശ്ചിമേഷ്യയിൽ സമാധാനം.
വലിയ താമസമൊന്നുമില്ല, താൽക്കാലികമായിട്ട് ഒരു വെടിനിർത്തൽ ഉണ്ടായിരിക്കുന്നു. ട്രംപ് പതിയെ കോൺട്രാക്ടർമാരെയൊക്കെ കൂട്ടിയിട്ട് അവിടെ പണിയൊക്കെ തുടങ്ങുമായിരിക്കും. ബാക്കി എന്തുമാത്രം ഇത് മുമ്പോട്ട് പോകുമെന്ന് കണ്ടു തന്നെ അറിയണം ഭയത്തെ.